ഷാർജയിൽ 3.5 ശതകോടി ദിർഹമിന്റെ റിയൽ എസ്റ്റേറ്റ് പദ്ധതി പ്രഖ്യാപിച്ചു. ദേശീയപാതയായ എമിറേറ്റ്സ് റോഡിന് സമീപം ഹരിത ഉദ്യാനം, 1100 ആഡംബര ടൗൺ ഹൌസുകൾ, വില്ലകൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. കുവൈറ്റ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ് പദ്ധതിയുടെ നിക്ഷേപകർ.
അൽത്തൈ ഹിൽസ് എന്ന പേരിലാണ് ഷാർജയിൽ പുതിയ റിയൽ എസ്റ്റേറ്റ് പദ്ധതി വരുന്നത്. ഷാർജ ഗ്രാൻഡ് മസ്ജിദ്, എമിറേറ്റ്സ് റോഡ് എന്നിവയോട് ചേർന്ന് അൽത്തൈ മേഖലയിൽ 60 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ആഡംബര ടൗൺ ഹൗസുകളും വില്ലകളും നിർമ്മിക്കും. Kuwait real estate company, IFA hotels and resorts എന്നിവ സംയുക്തമായി 350 കോടി ദർഹമാണ് പദ്ധതിക്കായി നിക്ഷേപിക്കുക. 2.5 കിലോമീറ്റർ നീളത്തിൽ ഹരിത ഉദ്യാനവും പദ്ധതിയുടെ ഭാഗമാണ്. 3 കിടപ്പുമുറികൾ മുതൽ 6 കിടപ്പുമുറികൾ വരെയുള്ള ടൗൺ ഹൗസുകളും വില്ലകളുമാണ് ഇവിടെ നിർമ്മിക്കുക. ഇവയ്ക്ക് 18 ലക്ഷം ദിർഹം മുതൽ 72 ലക്ഷം ദിർഹം വരെ വില വരും. ഗ്രീൻ റിവർ, മസ്ജിദ്, കളിസ്ഥലങ്ങൾ, നീന്തൽക്കുളങ്ങൾ, നടപ്പാതകൾ, വിശ്രമസ്ഥലങ്ങൾ, സൈക്ലിംഗ് പാതകൾ എന്നിവ പദ്ധതിയുടെ മറ്റ് സവിശേഷതകളാണ്. 3 ഘട്ടങ്ങളായാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടം 2028-ൽ പൂർത്തിയാക്കുമെന്ന് നിക്ഷേപകർ പറഞ്ഞു. Media one, Dubai.